തമ്മിലുള്ള ദൂരങ്ങൾ വല്ലാതെ കുറയുകയും പക്ഷെ എന്നാൽ മനസ്സുകൾ തമ്മിൽ വല്ലാതെ അകന്നു പോവുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമാണ് സോഷ്യൽ മീഡിയ നമ്മളെ കൊണ്ടെത്തിച്ചത്. അതായത് അപ്പൊ ഈ ഒരു സാധനം ഇപ്പൊ നമ്മൾ ഒരു ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ ബിസിനസിന്റെ തിരക്കുകൾക്കിടയിൽ നിന്ന് ഒരാൾ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് ഒരാൾ വരുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കണം, ഈ മക്കള്, പഠിക്കുന്ന കുട്ടികള്, യുവാക്കള്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവര്, ബിസിനസ് ചെയ്യുന്നവര്, കച്ചവടക്കാർ, എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന സമയത്ത് ഇപ്പോ കല്യാണം കഴിച്ചവർ കല്യാണം കഴിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ ജോലിന്റെ തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് വീട്ടിലേക്ക് വന്നാൽ ഈ ചങ്ങാതിനെ പത്ത് മാസം ഗർഭം ചുമന്ന പ്രിയപ്പെട്ട ഉമ്മ ആ വീട്ടിലുണ്ടാകും. കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട് ഇദ്ദേഹത്തിന്റെ കൂടെ പുഞ്ചിരിച്ച്, അതായത് ഞാൻ തമാശക്ക് പറയാറുണ്ട്, ആ പെണ്ണ് കാണാൻ വേണ്ടി ഈ പെണ്ണുങ്ങൾ നമ്മുടെ ചിരി കണ്ട് ഇഷ്ടപ്പെട്ട് ഈ ചിരി എന്നും ഉണ്ടാകും എന്ന് വിചാരിച്ച് പോകുന്നതാണ്. അത് നമ്മൾ പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോൾ പുഞ്ചിരിക്കൂലേ? ഇങ്ങനാക്ക് ഞാൻ ചോദിക്കുമ്പോൾ ഇങ്ങനെ ആക്കാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞില്ല അല്ലേ? പെണ്ണ് കാണാൻ പോയപ്പോ പുഞ്ചിരിച്ച്. കല്യാണം കഴിഞ്ഞവർ കൈപ്പൊക്ക്, ആണുങ്ങൾ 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 ആണുങ്ങൾ, സ്വന്തമായി കല്യാണം കഴിഞ്ഞവരൊക്കെ. അല്ല, സ്വന്തമായി എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഞാൻ പണ്ടൊരിക്കൽ കോഴിക്കോട് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റിലും നമ്മൾ ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ ഒരു തവണ കോഴിക്കോട് പോലീസ് ക്ലബ്ബിൽ ഒരു ഒരു ഓരോ ബാച്ചിനെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബാച്ചിൽ ക്ലാസ് എടുത്തപ്പോൾ റിലേഷൻഷിപ്പാണ് വിഷയം. അപ്പോൾ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഒരു ഒരു പോയിന്റ് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഭാര്യയോട് കല്യാണം കഴിഞ്ഞതിന് ശേഷം I love you, എനിക്ക് നിന്നെ ഇഷ്ടമാണടി എന്ന് പറഞ്ഞവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഒരു പോലീസുകാരന്റെ സംശയം, ഇത്ര ഇത്രയും വിശാലതയുള്ള ആളുകൾ ഡിപ്പാർട്ട്മെന്റിലുണ്ട് എന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയോട് I love you പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ എന്നാ ചോദ്യം. അപ്പൊ പോലീസുകാരൻ ചോദിച്ചത് സ്വന്തം ഭാര്യയോടാണോ? അപ്പൊ തന്നെ പോലെ തന്റെ അയൽക്കാരിയെയും സ്നേഹിക്കണം, ഉള്ളത് ഇല്ലാത്ത അങ്ങനെ കുറെ വിശാലമായ കാഴ്ചപ്പാടുകളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ശേഷമാണ് ഞാൻ സ്വന്തമായി എന്ന് ആഡ് ചെയ്യാൻ തുടങ്ങിയത്. അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കല്യാണത്തിന് കല്യാണം കഴിക്കാൻ തയ്യാറായിട്ട് ഒരു പെണ്ണ് കാണാൻ പോകും. ഞാൻ പറഞ്ഞ സത്യം കേട്ടോ, ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. പെണ്ണ് കാണാൻ പോകും. അപ്പം പെണ്ണ് കാണാൻ പോകുമ്പോൾ ഏറ്റവും സുന്ദരമായ മനോഹരമായ ഒരു ചിരിയാണ് നമ്മൾ ചിരിക്കുക, അല്ലെ? അങ്ങനെയല്ലേ ചിരിച്ചത്? ആ ചിരിയിൽ വീണവരാണ് ഇവരൊക്കെ. അതായത് ഈ ചിരിയൊക്കെ എന്നുണ്ടാകും എന്ന് വിചാരിച്ച് നമ്മുടെ കൂടെ ഇറങ്ങി വന്നവരാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴല്ലേ സ്വഭാവം മാറിയത്. അത് നിങ്ങൾ വല്ലാതെ ചിരിക്കണ്ട, നിങ്ങൾ ചിരിച്ചപ്പോൾ നമ്മളും തന്നെ വിചാരിച്ചത് ഇതൊക്കെ എന്നുണ്ടാവും നമ്മളും വിചാരിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, അപ്പൊ പുറത്തുനിന്ന് വരുന്ന സമയത്ത് ഈ ചങ്ങാതി ജോലിന്റെ അല്ലെങ്കിൽ ബിസിനസിന്റെ ഇടയിൽ വീട്ടിലേക്ക് വരുമ്പോ ആ വീട്ടിൽ ഇദ്ദേഹത്തിന് പത്ത് മാസം ജന്മം പത്ത് മാസം കൊണ്ട് നടന്ന് ജന്മം കൊടുത്ത പ്രിയപ്പെട്ട ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ അടുത്ത് പോയി ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ, ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉള്ള ഉമ്മയാണെങ്കിൽ ആ ഉമ്മാന്റെ കയ്യും കാലൊക്കെ ഒന്ന് തടവി കൊടുത്ത്, ഉമ്മാക്ക് ഉമ്മാന്റെ നെറ്റിയിലൊരു ചുംബനൊക്കെ കൊടുത്ത്, കയ്യൊക്കെ ഒന്ന് പിടിച്ച്, എന്താണ് ഉമ്മ നിങ്ങളെ വർത്തമാനം, ഭക്ഷണമൊക്കെ കഴിച്ചോ, ആ ഒരു ചോദ്യം മതി. യഥാർത്ഥത്തിൽ ജെറിയാട്രിക്സ് എന്ന് പറയുന്നൊരു പഠനശാഖയുണ്ട്. പല ആളുകൾക്കും അറിയുമായിരിക്കും, എം എസ് ഡബ്ല്യു ഒക്കെ പഠിച്ച ആളുകൾക്ക് പ്രത്യേകിച്ചും അറിയും. ഈ ജെറിയാട്രിക്സ് എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആളുകളെ കുറിച്ചുള്ള പ്രത്യേകമായ പഠനമാണ് ജെറിയാട്രി. ഈ ജെറി ജെറിയാട്രിക്സിൽ ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്. അതിൽ സൈക്കോളജി പഠനത്തിൽ പറയുന്നത് പ്രായമുള്ള ആളുകൾക്ക് രോഗം കൂടുവാനുള്ള കാരണം മറ്റുള്ളവരിൽ നിന്ന് നേരിടുന്ന അവഗണനയാണ് എന്നാണ്. അതായത് പ്രായമുള്ള ഒരാളുണ്ടെങ്കിൽ ആ ആളെ നമ്മൾ അത് മൂലക്കിരുന്നോട്ടെ, വല്യാപ്പാനെ കൊണ്ട് അല്ലെങ്കിൽ വല്യമ്മാനെ കൊണ്ട് എന്നും ഇടങ്ങേറ് തന്നെ ഓരോ ചുമ വന്നിട്ട് അല്ലെങ്കിൽ മൂത്രമൊഴിച്ചിട്ട് ഇടങ്ങേറാക്കിയിട്ട് മനുഷ്യന് നല്ല ഒന്നര കോടി രൂപന്റെ വീടുണ്ടാക്കിയിട്ട് ആ വീടാകെ മൂത്രമൊഴിച്ച് ഇടങ്ങേറാക്കി വെച്ചു എന്ന രീതിയിലുള്ള നേരിട്ട് പറയണമെന്നൊന്നുമില്ല, അത് ആ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാകും. ആ രീതിയിൽ പെരുമാറ്റം കിട്ടുന്ന പ്രായമുള്ള ആളുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതുപോലെ തന്നെ ബോഡി റെസിസ്റ്റൻസ് കപ്പാസിറ്റി, ഇതൊക്കെ വളരെ വേഗം വീക്കാവുകയും ആ ആള് വളരെ പെട്ടെന്ന് രോഗിയാവുകയും ചിലപ്പോ കാര്യമായ അവഗണന നേരിട്ടാൽ അന്ന് തന്നെ ആ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യേണ്ടിയും വരും. ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഈ പ്രായമുള്ള ഉമ്മ, പ്രായം പ്രായം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ അതുപോലെ തന്നെ വല്യമ്മ ഉണ്ടെങ്കിൽ അത്, ഇനി കല്യാണം കഴിച്ച ആളാണെങ്കിൽ നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്, എന്നെ സ്നേഹിച്ച് എന്റെ കൂടെ ഇറങ്ങി വന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഉമ്മാനെ നോക്കുന്നില്ല, ഭാര്യനെ നോക്കുന്നില്ല, എന്റെ പ്രിയപ്പെട്ട എന്റെ രക്തത്തിൽ ഉണ്ടായ എന്റെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കളൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. അതൊന്നും നോക്കാൻ സമയമില്ല. ഞാൻ വേഗം വരുന്നു, ഈ സാധനം എടുക്കുന്നു, ഓപ്പൺ ആക്കുന്നു. പിന്നെ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ, അപ്പൊ വിശപ്പും പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഓരോ ആളുകൾക്ക് ഓരോ അഡിക്ഷൻ ഉണ്ടാവും. ചില ആളുകൾക്ക് ഗെയിം ആയിരിക്കും, അതൊക്കെ സമയം പോലെ കുറച്ചൊക്കെ ഞാൻ പറയും. ചില ആളുകൾക്ക് ഗെയിം അഡിക്ഷൻ ആയിരിക്കും, ചില ആളുകൾക്ക് റീൽസ് അഡിക്ഷൻ ആയിരിക്കും, ചില ആളുകൾക്ക് ചില സീരീസ് ഓഫ് പ്രോഗ്രാംസിന്റെ അഡിക്ഷൻ ആയിരിക്കും, വേറെ ചില ആളുകൾക്ക് സിനിമ അഡിക്ഷൻസ് ഉണ്ടാകും. ഇങ്ങനെ ഓരോ അഡിക്ഷനിൽ പെട്ടിട്ട് അവിടെ ഭാര്യയും വേണ്ട, ഉമ്മയും വേണ്ട, മകളും വേണ്ട, മകനും വേണ്ട, സിബ്ലിങ്സ് സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ അതും വേണ്ട, ഒന്നും വേണ്ട. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. പുതിയ കാലത്ത് ഒരു പഠനം, കുട്ടികളുടെ സൈക്കോളജിയുടെ മേഖലയിൽ നിന്ന് വന്ന ഒരു പഠനം, ഇത് മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിക്കും. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ബാപ്പ ഉമ്മ മാത്രമല്ല, ഏട്ടത്തി ഏട്ടൻ, ആ ആ ഒരു ഫിഗറിലുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. ആ പഠനത്തിൽ പറയുന്നത് പുതിയ കാലത്ത്, അതായത് ഒരു പതിനഞ്ച് വയസ്സിന് താഴെ, പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രത്യേകിച്ചും പുതിയ തലമുറയിലെ കുട്ടികൾ സ്വന്തം വീട്ടിൽ ഒറ്റപ്പെടുന്നു എന്നാണ്. വല്ലാത്തൊരു പ്രയോഗമാണത്. സൈക്കോളജിയുടെ ഒരു ഒരു പഠനത്തിൽ വന്നതാണ് ഈ അടുത്ത്. സ്വന്തം വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടൊരു കഥ. ആ കഥയിൽ പറയുന്നത് എങ്ങനെയാണ്, ഒരു ഒരു ടീച്ചർ, ആ ടീച്ചർ ആ ടീച്ചറുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹിക്കുന്നത്? അത് നിങ്ങൾ നാളെ വരുമ്പോൾ ഒരു കടലാസിൽ എഴുതിയിട്ട് എനിക്ക് തരണം. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ അതാവാ, ഇപ്പൊ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എന്തുകൊണ്ട് ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു, അതും കൂടെ എഴുതിയിട്ട് എൻ്റെ അടുത്ത് തരണം. അങ്ങനെ എല്ലാ കുട്ടികളും എഴുതി. ടീച്ചർ ഇങ്ങനെ വായിച്ചു. അപ്പോൾ ഡോക്ടറും എഞ്ചിനീയറും I A എസും ജില്ലാ കളക്ടറും പോലീസ് ഉദ്യോഗസ്ഥനാണ് പലതും കുട്ടികൾ എഴുതി വെച്ചു. പക്ഷെ ഒരു കുട്ടി മാത്രം എഴുതി വെച്ചിരിക്കുന്നു, എനിക്ക് ടി വി ആവണം, എനിക്ക് ടെലിവിഷൻ ആയാൽ മതി. എന്നിട്ട് അതിന്റെ കാരണം, ആ കാരണമാണ് അതിന്റെ പ്രസക്തമായ ഭാഗം. എൻ്റെ വീട്ടിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് നോക്കുന്ന ഒരേ ഒരു വസ്തു ടി വിയാണ്. ടി വിയുടെ മുമ്പിൽ ബാപ്പ, പിതാവ്, മാതാവ്, സഹോദരങ്ങൾ, ഏട്ടത്തി, അനിയത്തി എല്ലാവരും ഒന്നിച്ച് ടി വി നോക്കും. അപ്പൊ ടി വി, ഞാൻ ടി വി ആയി കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരുടെയും നോട്ടം, എല്ലാവരുടെയും പരിഗണന മണിക്കൂറുകൾ എനിക്ക് കിട്ടുമല്ലോ, അല്ലാതെ എനിക്ക് പരിഗണന കിട്ടുന്നില്ല. അതുകൊണ്ട് ടി വി ആയാലും കുഴപ്പമില്ല, എനിക്ക് ആ പരിഗണന കിട്ടും കിട്ടുമെങ്കിൽ അതാണ് നല്ലത് എന്ന് ഈ ടീച്ചറുടെ ക്ലാസ്സിൽ ഒരു കുട്ടി എഴുതി. അപ്പൊ ടീച്ചർക്ക് ഇത് വായിച്ച്, പ്രത്യേകിച്ച് ആ ടീച്ചർ ആ കുട്ടിയുടെ പേര് നോക്കിയപ്പോ പ്രത്യേകിച്ചും സങ്കടമായി. അങ്ങനെ കാരണം എന്താ വെച്ചാൽ ആ ടീച്ചറുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ടീച്ചറുടെ തന്നെ കുട്ടി എഴുതി വെച്ചതാണിത്, സ്വന്തം കുട്ടിയാണിത് എഴുതി വെച്ചത്. അപ്പൊ ഈ വിഷയം ടീച്ചർ ടീച്ചറുടെ ഹസ്ബൻഡ് ഒരു ഉദ്യോഗസ്ഥനാ, ഹസ്ബൻഡിനോട് പറഞ്ഞു, പിന്നെ നമ്മുടെ എന്റെ ക്ലാസ്സിലുള്ള ഒരു കുട്ടി, നമ്മളെ കുട്ടീന്ന് ആദ്യം പറഞ്ഞില്ല, നമ്മുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ, അത് പറഞ്ഞപ്പോഴും ഈ ഹസ്ബൻഡ് പറയാണ്, നീ വേഗം ആ രക്ഷിതാക്കളെ വിവരം അറിയിക്കണം, ആ രക്ഷിതാക്കൾ എന്തൊരു പണിയാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഈ പറയാനുള്ളതൊക്കെ ടീച്ചറാണല്ലോ, ബുദ്ധി ഉണ്ടാവുമല്ലോ. എല്ലാം കേട്ട് നിന്നിട്ട് അവസാനം പറഞ്ഞു, അത് വേറെ ആരുമില്ല, ഞാനും നിങ്ങളുമാണെന്ന് പറഞ്ഞു. അതായത് അവസാനത്തെ പോയിന്റ് എന്താണെന്നറിയോ, ഇങ്ങനെ ഒരു പ്രശ്നം കേൾക്കുമ്പോ നമ്മൾ അങ്ങനെയാണോ എന്നുള്ള ചിന്ത പോലും വരുന്നില്ല. ഒരു ഒരു ഇപ്പൊ നമ്മളൊരു വിഷയം വരുമ്പോ നമ്മൾ എന്തുകൊണ്ടാണ്, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ആത്മീയമായ പ്രഭാഷണങ്ങൾ, മതപണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾക്ക് യാതൊരു കുറവും കേരളത്തിലില്ല, അത് കേൾക്കാത്ത കുറവ് നമുക്കില്ല. എന്തുകൊണ്ടാണ് മാറാത്തത്? ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അത് ചെറിയൊരു ഉദാഹരണം, ഒരു നമ്മൾ സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ഒരു കണക്ടിങ് ഫാക്ടറുടെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ഡെർമറ്റോളജിന്റെ ഡോക്ടർ വന്നിട്ട്, ഈ എന്താണ് തൊലിയുടെ തൊലിയുടെ വിദഗ്ധനായ ഒരു ഡോക്ടർ വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഒരു ഡെർമറ്റോളജിയുടെ ഒരു ഡോക്ടർ സ്ക്രീനിൽ ഒരു ഒരു പ്രത്യേക അടയാളങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പറയാം, ഇങ്ങനെ ഒരു അടയാളം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഒരുപക്ഷെ നാളെ അത് വെള്ളപ്പാണ്ടായി മാറാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മെല്ലെ നമ്മുടെ കയ്യിൽ അടയാളം ഉണ്ടെങ്കിൽ പഠിച്ചോനെ ഇപ്പൊ മൂപ്പരാ പറഞ്ഞത് ഇതെങ്ങാനും ആവൂ എന്ന് വിചാരിച്ച് ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കൂലേ നോക്കൂലേ ഇങ്ങനെ ആക്ക്, ഏതെങ്കിലും ഒന്ന് വേ ആക്ക്, നോക്കൂലേ, ആ നോക്കൂ. ഇനി വേറെ ഡോക്ടർ ഒരു പിന്നെ ഒരു കാർഡിയോളജിന്റെ ഡോക്ടർ വന്നിട്ട്, ഹൃദ്രോഗത്തിന്റെ ആള് വന്നിട്ട് പറയാണ് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് നെഞ്ചിന്റെ ഇടനെഞ്ചിന്റെ ഭാഗത്ത് നിന്നൊരു പ്രത്യേകമായ ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ കംപ്ലൈന്റ് തുടങ്ങാൻ. അപ്പൊ അപ്പോഴും നമ്മളിപ്പോ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും കഴിഞ്ഞ ദിവസം ഒരു വേദന ഉണ്ടായിരുന്നു, അത് ഇതെങ്ങാനും ആവോ എന്ന് എന്നെ ആ പോയിന്റുമായിട്ട് കണക്ട് ചെയ്യും. ആണോ അല്ലേ? വേഗം പറ, അല്ലേ? ആണ്. എന്നാൽ ശ്രദ്ധിച്ചോ, മതപരമായ ഒരു നമ്മുടെ മഹല്ലിലോ അല്ലെങ്കിൽ പള്ളിയിലോ ഉള്ള ഒരു എന്തോ ഒരു പരിപാടിയിൽ ഒരു പണ്ഡിതൻ വന്നിട്ടൊരു പ്രഭാഷണം നിർവഹിക്കാന്ന് കൂട്ടിക്കോ. ആ പ്രഭാഷണം നിർവഹിക്കുന്ന സമയത്ത് ആ പണ്ഡിതൻ പറയാണ്, ചില ആളുകളുണ്ട് അഹങ്കാരമുള്ള ആളുകൾ. അഹങ്കാരമുള്ള ആളുകളുടെ നാല് ലക്ഷണം പറയുമ്പോൾ ഒരിക്കലും എന്നെ ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ മൂത്താപ്പാനെ, എൻ്റെ ഏട്ടനെ, എൻ്റെ അയൽവാസിനെ, എൻ്റെ അമ്മോശൻ കാക്കാനെ, എൻ്റെ എൻ്റെ അമ്മായിമ്മാനെ, എൻ്റെ മൂത്തച്ഛനെ, എൻ്റെ ഇളച്ചിനെ, എൻ്റെ നാത്തൂനെ, അതായത് ഞാനല്ലാത്ത ഈ ലോകത്തുള്ള എല്ലാ ആളുകളെയും ഞാൻ കണക്ട് ചെയ്യുന്നുണ്ട്. ഇത് ക്ലിയർ ആണ് ഞാൻ പറഞ്ഞത്? അതുകൊണ്ടാണ് ഈ സാധനം നമുക്ക് വർക്ക് ചെയ്യാത്തത്. അതായത് സ്വന്തത്തെ വിചാരണ ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് ഇല്ലാതായി പോയിരിക്കുന്നു. സ്വന്തത്തെ വിചാരണ ചെയ്യുന്നതിന് പകരം മറ്റുള്ളവരെ വിചാരണ ചെയ്യുന്ന വളരെ ഒരു മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുക. അമ്മായിമ്മ